കേന്ദ്ര സർക്കാരിന്റെ വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര പാലക്കാട്ടെ കൊല്ലങ്കോട് പഞ്ചായത്തിൽ പര്യടനം നടത്തി. കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ വിവിധ വികസന ക്ഷേമ സുരക്ഷാ പദ്ധതികൾ താഴെത്തട്ടിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായി ഗ്രാമപ്രദേശങ്ങളിലൂടെ സഞ്ചാരം തുടരുന്ന വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര പാലക്കാട്ടെ കൊല്ലങ്കോട് പഞ്ചായത്തിൽ പര്യടനം നടത്തി. പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് കേരളത്തിനുണ്ടായ നേട്ടങ്ങൾ IEC വാനിലൊരുക്കിയ സ്ക്രീനിലൂടെ പ്രദർശിപ്പിച്ചു. പ്രധാനമന്ത്രിയുടെ ലഘു സന്ദേശമടങ്ങുന്ന വീഡിയോ, വിവിധ വകുപ്പുദ്യോഗസ്ഥർ അതത് വകുപ്പുകൾ വഴി നടപ്പാക്കുന്ന ജനസുരക്ഷാ ക്ഷേമ വികസന പദ്ധതികളുടെ വിശദീകരണം, വികസിത് ഭാരത് സങ്കല്പ പ്രതിജ്ഞ, കാർഷിക മേഖലയ്ക്കാവശ്യമായ ഡ്രോൺ ഉപയോഗം പരിചയപ്പെടുത്തൽ എന്നിവയും നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി ഗിരിജ ഉദ്ഘാടനം ചെയ്തു. ടി എൻ രമേശ്, BJP മണ്ഡലം കൺവീനർ എം സുരേന്ദ്രൻ എന്നിവർ പദ്ധതി വിശദീകരിച്ചു.
നമുക്കറിയാം, ഇന്ന് നമ്മുടെ അവശ വിഭാഗത്തിൽപ്പെട്ട ഗോത്രവർഗക്കാരായാലും ശരി, അതുമാതിരി ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരായാലും ശരി, അവർക്കെല്ലാം തന്നെ കേന്ദ്ര സർക്കാരിന്റെ പല കാര്യങ്ങളും അവർക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യം, മനസ്സിലാക്കാൻ പറ്റാത്തൊരു സാഹചര്യം. അതിനെല്ലാം തന്നെ ഇത്തരത്തിലുള്ള യാത്രയിലൂടെ ഓരോ ഭാഗങ്ങളും കേന്ദ്രീകരിച്ച് അവർക്ക് എത്തിക്കാനുള്ള കാര്യങ്ങൾ, അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ തീർച്ചയായിട്ടും അവരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കാര്യം കൂടി ചിന്തിച്ചുകൊണ്ടാണ് നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികൾ എത്തിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല.
IOB bank manager N Arya സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജയൻ, ബിന്ദു, ചന്ദ്രിക, ജ്യോതി സുരേഷ്, ടി സി കണ്ണൻ എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.